ഖബറടക്കി പോരുന്ന ആളുകളെ കൊണ്ട് സന്തോഷം കിട്ടും മയ്യത്തിന് എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയട്ടെ, ഇബ്നു അബ്ദുൽ ബർറി നിവേദനം ചെയ്യുന്നു, മാ മിർ റജുലിൻ യസൂറു ഖബ്റ അഖീഹി ഫയജ്ലിസു ഇൻദഹു ഇല്ല ഇസ്തൈനസ ബിഹി. ഖബറാളിയുടെ അടുത്ത് പോയിട്ട് തന്റെ സഹോദരൻ ഇരുന്നു കൊണ്ട് സന്തോഷിച്ചാൽ ആ സന്തോഷിക്കുന്ന മനുഷ്യനെ പോലെ തന്നെ ഖബറാളി ഇവനെ കൊണ്ട് സന്തോഷിക്കും. ഷഫീഉനാ റസൂലുള്ളാഹി. ആയിഷ ബീവിന്റെ ഹദീസ്. എങ്ങനെയത് സന്തോഷിക്കാ? റൂഹ് മടക്കും. ആരാ പറഞ്ഞ്? അബൂഹുറൈറ തങ്ങൾ നിവേദനം ചെയ്യുന്നു, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ റുദ്ദ അലൈഹി സലാം. എനിക്ക് എവിടെയെങ്കിലും നിന്ന് സലാം പറയുന്ന അവസരത്തിൽ എല്ലാവരുടെ സലാമിനും അത് കേൾക്കാനും മടക്കാനും എനിക്ക് അള്ളാഹു എന്റെ റൂഹിനെ ശരീരത്തിലേക്ക് മടക്കി തന്നിട്ടല്ലാതെ എന്റെ റൂഹിരിക്കുന്നില്ല. ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂല് പറഞ്ഞ അതേ നില നമ്മളെ ഖബറാളികൾക്കും മടക്കി കൊടുക്കുമെന്ന് ഹദീസ് നമ്മൾ വായിച്ചു. അള്ള റൂഹിനെ മടക്കി കൊടുത്തറിയുകയാണ്. കൊടുക്കല് മാത്ര കാണും കാണും. ആറടി മണ്ണിന്റെ ഉള്ളിൽ നിന്ന് ഖബറാളി സന്ദർശിക്കുന്ന മനുഷ്യനെ കാണും. ഇതാരെങ്കിലും പറയുന്നതല്ല. നിങ്ങൾ നോക്ക്, ഫദ്ൽ ഇബ്നുൽ മുവഫഖ് എന്ന് പറയുന്ന ഒരു മഹാൻ, താബിഈങ്ങളിൽപ്പെട്ട മഹാനാൻ, ഇബ്നു അബി ദുന്യാ നിവേദനം ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, കുന്തു ആതി ഖബ്റാബി അൽ മർറ ബഅദൽ മർറ, പലവട്ടം എന്റെ ബാപ്പാന്റെ ഖബറിങ്ങ ഞാൻ ചെല്ലുമായിരുന്നു. ഫൗക്സിറു ദാലിക, ഞാനത് ധാരാളം ചെയ്യും. ഫശഹിദ്തു യൗമൻ ജനാസതൻ ഫിൽ മഖ്ബറ, ഞാൻ അങ്ങനെ ഒരു മയ്യത്തിന്റെ കൂടെ പോയിട്ട് ആ മഖ്ബറയിൽ പോയി ഖബറടക്കിയിട്ട് നേരം വൈകിയപ്പോ ഞാൻ പെട്ടെന്ന് പോന്നു. ഫതഅജ്ജൽതു ലിഹാജത്തി വലം ആതി, എന്റെ ബാപ്പാന്റെ അടുത്ത് പോകാൻ നേരം കിട്ടിയില്ല, ഞാൻ വേഗം പോന്നു. അന്നേരം ഞാൻ കടന്നു. ഫലമ്മാ കാന മിനൽ ലൈലി റഅയ്തുഹു ഫിൽ മനാം, പാപ്പാനെ കാണുന്നു ഉറക്കത്തില്. ഇത് നല്ല കിനാവാ, അർശിന്റെ ഊഹത്തിയിട്ടുള്ള കിനാവാൻ. അത്തരം കിനാവ് നമുക്കും കാണും. അദ്ദേഹം പറയുന്നു, എന്റെ മോനെ ലിമലാ തൈത്തീനി, എന്താ എന്റെ പൊന്നു മോൻ എന്റെ അടുത്ത് വരാതെ പോയി എന്ന് വാപ്പ ചോദിച്ചു. ഞാനപ്പം ചോദിച്ചു, യാ ബത്തി വ ഇന്നകല തഅലമു ബീ ഇദാ തൈതുക, ഞാൻ നിങ്ങളടുത്ത് വരുമ്പോഴൊക്കെ നിങ്ങൾ അറിയാറുണ്ടോ വാപ്പാ? ഞാൻ ചോദിച്ചപ്പോ എന്റെ വാപ്പ പറഞ്ഞു, ഐ വല്ലാഹി യാ ബുനയ്യ ലാ അസാലു അത്വലു അലൈക ഹത്താ തത്വലിയ മിനൽ ഖൻദറ. ഈ മഖബറയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ദൂരെ കിടക്കുന്ന ഒരു പാലമില്ലേ, ആ പാലത്തിൽ നീ പ്രത്യക്ഷപ്പെടുന്നത് മുതൽ ഞാൻ നിന്നെ കാണുന്നുണ്ട്. ആ പാലത്തിങ്കൽ നീ എത്തിയാൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഞാൻ കാണും. ഹത്താ തസുല ഇലയ്യ, നീ എന്റെ അടുത്ത് എത്തുവോളം ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. വത്തഖുഉദ എന്ത്, എന്റെ അടുത്തിരിക്കുവോളം ഞാൻ നോക്കിക്കാണും. സുമ്മ തഖൂമ, പിന്നെ നീ എഴുന്നേൽക്കുന്നത് ഞാൻ നോക്കിക്കാണും. ഫലാ അസാലു അൻദുറു ഇലൈക ഹത്താ തജൂസൽ ഖൻദറത, ആ പാലം കഴിയുന്നത് വരെ നിന്നെ ഞാൻ തിരിച്ചു പോകുന്നത് സാഗൂതം നോക്കിക്കണ്ടുകൊണ്ടിരിക്കും മോനേ വാപ്പ പറഞ്ഞു.
അള്ളാന്റെ റസൂലിന്റെ സ്വഹാബാക്കളും താബിഈങ്ങളും ദീൻ പഠിച്ചത് ഇങ്ങനെയാ. സ്വന്തം ബാപ്പ ഖബറാളിയായി കിടക്കുമ്പോ സ്വപ്നത്തിൽ വന്നിട്ട് പറയുന്ന നിങ്ങൾ മാല ആ പാലത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നത് കാണൂ, അവിടെ എത്തുന്നത് പോകുന്നത് വരെ കേൾക്കും. അംറുബ്നു ദീനാർ താബിഈങ്ങളിൽപ്പെട്ട മഹാനായ പണ്ഡിതനാൻ, മുഫ്തിയാൻ, അന്നത്തെ മദീനയിലെയും മക്കത്തെയും അറിയപ്പെട്ട മഹാൻ. അദ്ദേഹം പറയുന്നു, മാ മിൻ മയ്യിത്തിൻ യമൂതു ഇല്ലാ വഹുവ യഅലമു മാ യകൂനു ഫീ അഹ്ലിഹി ബഅദഹു. തന്റെ ശേഷം തന്റെ കുടുംബത്തിലുള്ള എല്ലാ കഥകളും ഈ മയ്യത്ത് കാണും, അറിയും. വഇന്നഹും ലയഗ്സിലൂനഹു വയുകഫിനൂനഹു, കുളിപ്പിക്കുന്നതറിയും, കഫൻ ചെയ്യുന്നതറിയും. വഅന്നഹു യൻദുറു ഇലൈഹിം, തന്നെ ശുശ്രൂഷിക്കുന്ന കുടുംബങ്ങളിലേക്ക് മയ്യത്ത് നോക്കും. അടച്ച കണ്ണുകൊണ്ടാ നോക്കുക, ആത്മാവിന്റെ കണ്ണുകൊണ്ട്, മൊത്ത കണ്ണുകൊണ്ടല്ല. ഇത് ജഡത്തിന്റെ കണ്ണാണ്. ജഡത്തിന്റെ കണ്ണിനേക്കാൾ എത്ര ശക്തമാണ് ആത്മാവിന്റെ കണ്ണ്. ഈ ആത്മാവിന്റെ കണ്ണായ ബസീറത്ത് കൊണ്ട് കാണും. ജഡത്ത് കണ്ണില്ലാത്തവർക്കും ആത്മാവിന്റെ കണ്ണുണ്ടാകാം. ഈ ആത്മാവിന്റെ കണ്ണുകൊണ്ട് ഞാൻ നിങ്ങൾ ചെയ്യുന്നത് മുഴുക്ക നോക്കിക്കൊണ്ടിരിക്കും എന്ന് ബഹുമാനപ്പെട്ട അംറുബ്നു ദീനാർ സ്വഹാബാക്കളിൽ നിന്ന് ദീൻ പഠിച്ച മഹാന്മാർ. ഇരിക്കട്ടെ, ഇവിടെ നടക്കുന്ന സംഭവം അവരിങ്ങോട്ട് പറഞ്ഞാലോ? ഇവിടെ വീട്ടിൽ നടക്കുന്ന സംഭവം കബറാളികൾ സ്വപ്നത്തിൽ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പുലർന്നാലോ? അത് നമ്മൾ വിശ്വസിക്കൂലേ? ആ, എന്നാ അത്തരം സംഭവങ്ങൾ എത്രയാണ് ഇമാമിയങ്ങൾ ഉദ്ധരിക്കുന്നത്? കൊട്ടക്കണക്കിനുണ്ട്. ഞാനൊരു സംഭവം വിവരിക്കാം. സ്വഅബ് ഇബ്നു ജുസാമ, ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുമാ സ്വഹാബികളാണ്. സ്വഹാബികളുടെ കഥയായി പറയുന്നത്. സ്വഅബ് ഇബ്നു ജുസാമ, സ്വഅബും ഔഫും അള്ളാഹുവിന്റെ റസൂൽ സുഹൃത്തുക്കളാക്കിയ സ്വഹാബികളാണ്. രണ്ടുപേരെയും തമ്മിൽ സുഹൃത്തുക്കളാക്കി ജീവിതത്തിൽ സുന്ദരമായ സൗഹൃദമാണ്. അവർ മരിക്കുമ്പോ സ്വഅബ് പറഞ്ഞു, ഔഫേ, എന്റെ സഹോദര, ഞാനും നിങ്ങളും ആരാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ മരിച്ചാലും നമ്മൾ തമ്മിൽ കാണും കിട്ടോ, മരിച്ചാലും നമ്മൾ തമ്മിൽ പിരിയിലട്ടോ, മരിച്ചാലും നമ്മൾ തമ്മിൽ കാണും കിട്ടോ എന്ന് ഔഫിനോട് സ്വഅബ് പറയുന്നു. അങ്ങനെ കാണുമോ അദ്ദേഹം ചോദിച്ചു. ആ കാണും, എന്നാ ഞാൻ ബോധ്യപ്പെടുത്തും. സ്വൈബ് തന്നെയാ പറഞ്ഞതുപോലെ മരിച്ചത്. സ്വൈബ് റളിയല്ലാഹു അൻഹു മരിച്ചു. റസൂലുള്ളാഹിന്റെ സ്വഹാബികളാണ്. സ്വഹാബാക്കൾ എങ്ങനെ ഇരിക്കുന്നു ഇത് സംബന്ധിച്ചുള്ള നിലപാട് നമുക്ക് മനസ്സിലാക്കാം. സ്വൈബ് മരിച്ചു, ഔഫ് ജീവിച്ചിരുന്നു. ഔഫ് പറയുകയാണ്, ഞാൻ പിന്നെ എന്റെ സ്വൈബ് എന്ന എന്റെ സുഹൃത്തിനെ കണ്ടു കുറച്ച് ദിവസം കഴിഞ്ഞ്. നോക്കി നോക്കുമ്പോ എന്റെ പൊന്നു സഹോദരാന്ന് വിളിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ സ്വൈബ് കിനാവാട്ടോ, നേരിട്ട് കണ്ണല്ല ഞാൻ പറഞ്ഞു കിനാവാ, കിനാവല്ല എന്റെ സഹോദരാന്ന് വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു, മാഫുയിലധിക്കും എന്ത് ചെയ്തു നിങ്ങളെ കൊണ്ടല്ല അവിടെ എത്തിയിട്ട്?
എന്റെ സഹോദരൻ പറഞ്ഞു, ഗുഫിറ ലനാ ബഅദൽ മസായിബ്, വല്ലാത്ത മുസീബത്ത് അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്നു. ഖബറിലെ ഫിത്നയായി പറയുന്നത്, സ്വഹാബിയായി പറയുന്നത് മനസ്സിലാക്കണം. അള്ളാഹു ആ ഫിത്നകളിൽ നിന്നും നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയ, ലോകത്തൊരാൾക്ക് വിലായത്ത് കിട്ടിയ റസൂലുള്ളാന്റെ ഒരു സ്വഹാബിന്റെ വിലായത്ത് ഖിയാമം വരെ കിട്ടൂല ഒരാൾക്ക്. അത്ര വലിയ വലിയ റസൂലുള്ളാന്റെ ഒരു സ്വഹാബിയാണ്. വളരെ മുസീബത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് കിട്ടി. ഞാൻ എന്റെ സഹോദരനെ നോക്കുമ്പോ വറഅയ്തു ലംഅത്തൻ സൗദാ ഫീ ഉനുഖിഹി, കഴുത്തിലുണ്ട് ഒരു കറുത്ത സാധനം. അത് മരിക്കുമ്പല്ലല്ലോ, കഴുത്തിലൊരു കറുത്ത സാധനം. ഞാൻ ഈ അടയാളം ഇങ്ങനെ നോക്കി ഒരു തിളക്കം പെട്ടെന്ന് തന്നെ തിരിച്ചറിയാ. ഞാൻ ചോദിച്ചു, എന്താണ് പൊന്നു സഹോദരാന്റെ കഴുത്തിലൊരു കറുപ്പ്? ഉറക്കത്തിലെ കിനാവില, കിനാവിലുള്ള മരിച്ചവരുമായുള്ള സംസാരം കൂടി നിന്ന് മനസ്സിലാക്കാ. സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട് ഔഫ് ചോദിക്കുകയാണ്. ഔഫ് പറഞ്ഞു, അശ്റത്തു ദീനാരിൻ ഇസ്തസ്ലഫ്തുഹാ മിൻ ഫുലാനിൽ യഹൂദി. ഇന്നാലിന്ന ജൂതന്റെ അടുത്തുനിന്ന് ഒരു പത്ത് സ്വർണ്ണ നാണയം ഞാൻ വായ്പാങ്ങിയിരുന്നു, അത് കൊടുത്തിട്ടില്ല. അതാണ് ഈ കറുത്ത മാല, പൊന്നിന്റെ മാലയാ, കറുത്ത പൊന്നിന്റെ മാല തൂക്കിയിട്ടിരിക്കാൻ കറുപ്പ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരാൻ പത്ത് ദീനാർ ഇന്ന് ജൂതൻ എന്ന് പേര് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ആ ജൂതനെ പണ്ടറിയൂല, ഔഫ് പറഞ്ഞു എന്റെ മുമ്പ് ഈ വിവരം അറിയൂല. ആ ദീനാർ എന്റെ വീട്ടിൽ പോയി നോക്കിയാൽ എന്റെ ഒരു കൊമ്പ് പാത്രമുണ്ട് മുകളിൽ വെച്ചിട്ട്, അതിലുണ്ട് ആ ദീനാറ്. അതെടുത്തിട്ട് എന്റെ ആ ജൂതനുമായി മാറിയാൽ എന്റെ ഈ കറുപ്പ് പോകും എന്നെന്റെ സുഹൃത്തിനോട് പറഞ്ഞു. അദ്ദേഹം പറയാൻ നിർത്തിയില്ല. വഅലം യാ അഖി അന്നഹു ലം യഹ്ദുസ് ഫീ അഹ്ലി ഹദസുൻ ബഅദ മൗതി ഇല്ലാ ഖദ് ലഹിഖ ബി ഖബറുഹു. എന്റെ കുടുംബത്തിൽ എന്തൊരു കഥ നടന്നിട്ടുണ്ടെങ്കിലും ഒരു സംഭവം നടന്നെങ്കിലും ആ വിവരം ഞാൻ അറിയാതെ ഒരൊറ്റ സംഭവം ഇന്ന് വരെ നടന്നിട്ടില്ലട്ടോ എന്റെ സഹോദരാ. ഹത്താ ഹിർറത്തുൻ ലനാ മാത്തത്ത് മുൻദു അയ്യാം, ഏതാനും നാളുകളായി ഞങ്ങളെ ഇഷ്ടപ്പെട്ട പൂച്ചക്കുട്ടി വീട്ടിൽ മരിച്ചിട്ടുണ്ട്, അതും ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഖബറിന്റെ അകത്ത്. സ്വഹബിന്റെ വിവരം, ഞങ്ങളെ ഇഷ്ടപ്പെട്ട പൂച്ചക്കുട്ടി വീട്ടിൽ മരിച്ചത് ഞാൻ അറിഞ്ഞു. ഇത് പറയുന്നത് ഔഫുബ്നു മാലിക് റളിയല്ലാഹു അൻഹു സഹാബിയ. സ്വഹീഹ് സിഹാഹിൽ അദ്ദേഹത്തിന്റെ ഹദീസിലെ സുഹൈബ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നൊരു കാര്യം, എന്റെ മോനെ, എന്റെ സഹോദര, എന്റെ ചെറിയൊരു മോളുണ്ട്, ഓളൊരാറീസിന്റെ ഉള്ളിൽ മരിക്കും. അതുകൊണ്ട് എന്റെ പൊന്നു മോളെ സംബന്ധിച്ച് നല്ലോണൊക്കെ ഒന്ന് ഉപദേശിച്ച് കുടുംബത്തോട് നല്ലോണം ചേർക്കും നിൽക്കാൻ പറഞ്ഞിട്ട് വേണം നീ പോരാനേ. ഇത് മൂന്നും കേട്ടപ്പോ ഞാൻ ഉണർന്നു. സുഹൈബ് മാലിക് പറയാ, സുഹൈബിന്റെ ഈ സ്വപ്നത്തിലെ വിവരം കേട്ടപ്പോ ഔഫ് പറയുന്നു, ഞാൻ ഉണർന്നു. ഇന്ന ഫീ ഹാദാ ലമുഅല്ലിമ, നല്ലൊരു അധ്യാപകൻ ഇതിലുണ്ടല്ലോ, ആ അധ്യാപകനിൽ നിന്ന് എനിക്ക് പഠിക്കാലോ, ലക്ഷണമുണ്ടല്ലോ, എങ്ങനെയാണ് കാര്യമാണോ നോക്കാം.
ഇതാണ് കിനാവ്, പുലരുന്ന കിനാവ്, അർശിന്റെ ചോട്ടിൽ റൂഹെത്തിയിട്ട് കാണുന്ന കിനാവ്. ആ കിനാവ് ഔഫ് കാണുമ്പോ ഔഫ് പറയുന്നു, ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ പറഞ്ഞു, മർഹബം ബി ഔഫ്. ഔ ഔഫ് എന്ന് വന്നല്ലോ, ഇങ്ങനെയാണോ സ്വന്തം സഹോദരൻ മരിച്ചാ കാണിച്ച എത്ര ദിവസമായി നിങ്ങൾ പോയിട്ട് എന്നെന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഫഅത്തലൽതു ബിമാ യഅ്തല്ലു ബിഹിന്നാ, സാധാരണ മനുഷ്യന്മാർ പറയുന്ന ഉദറൊക്കെ ഞാനും പറഞ്ഞു. അങ്ങനെ പറയല്ലോ, നിങ്ങളെ സഹോദരൻ ഇവിടെ മരിച്ചിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് അപ്പം ഇങ്ങോട്ട് വരുന്നതെന്ന് വീട്ടുകാർ ചോദിച്ചു. ഞാനതിന് ഒഴിവുകളൊക്കെ പറഞ്ഞു, അതിന് കൂടിയില്ല, അതിന് കൂടിയില്ല, അങ്ങനെ കൂടിയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനായിരിക്കുമ്പോ എനിക്കെന്റെ കണ്ണ് മുഴുക്ക ആ കർണുണ്ടോന്നാ. ആ കർണ് കണ്ടു. സാഹിബ് കടന്നിരുന്ന പെരന്റെ മുകളില് ഞാൻ എടുത്തു നോക്കുമ്പോ ആകെ കുടഞ്ഞു നോക്കുമ്പോ പത്ത് സ്വർണ്ണ നാണയങ്ങൾ കിട്ടി. പത്ത് സ്വർണ്ണ നാണയങ്ങൾ ഞാൻ കുടഞ്ഞിട്ട് അയാൾ പറഞ്ഞു തന്ന ജൂതനെ വരുത്തി. ജൂതനോട് ചോദിച്ചു, നിങ്ങൾ എന്റെ സഹോദരൻ സ്വഹബുമായിട്ട് വല്ല ഇടപാടുമുണ്ടോ? ഓ ഉണ്ട്, അള്ളാന്റെ റസൂലിന്റെ നല്ലൊരു സ്വഹാബിയാണ്, നല്ല ആത്മാവാണ്, നല്ല സുന്ദരനാണ്, അയാൾക്ക് ഞാൻ പുറത്തിട്ടുണ്ട്, എനിക്കതാവശ്യമില്ല, അയാൾ ഉണ്ടായിരുന്നു. എന്നാലും എത്രയാ ഞാൻ ചോദിച്ചു. വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോ ഒരു പത്ത് ദീനാറുണ്ട് എന്ന് പറഞ്ഞു. അത് നിങ്ങൾ പിടിക്കുന്ന വേണം എന്ന് ഞാൻ നിർബന്ധിച്ച് അയാളെ ഏൽപ്പിച്ചു. ആ പത്ത് ദീനാറ് കൊടുത്തു, അയാളെ കടം വീട്ടി. പിന്നെ ഞാനിങ്ങനെ രണ്ട് കാര്യമുണ്ടല്ലോ ഇനി ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചു, വാഹിദ, ഒരു കാര്യം ശരിയായി. ഞാൻ കുടുംബത്തോട് അന്വേഷിച്ചു, എന്തൊക്കെ സംഭവം നടന്നു, ഓരോരോ സംഭവം പറഞ്ഞു. എന്നാലും എന്നാലും ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, പിന്നെ ഒരു സംഭവം കേൾക്കണം എനിക്ക്, പൂച്ച ചത്ത വിവരം. അവർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാം തീർന്നു നോക്കുവാൻ പിന്നൊന്നും പറയാല്ല. പോയി വീണ്ടും പറയേ പറയേ നിങ്ങളെന്നെ പറയുന്നു. ഞാൻ പറഞ്ഞു, കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെ ഇഷ്ടപ്പെട്ടൊരു പൂച്ച ഉണ്ടായിരുന്നു, സ്വയബിന് വലിയ ഇഷ്ടമുള്ള പൂച്ച, അത് ചത്തു എന്ന് പറഞ്ഞു. ഇസ്നതാനി, രണ്ടും ശരി. ഞാൻ കുടുംബത്തോട് പറയാ, രണ്ടും നടന്നു. കുടുംബത്തിനിത് മനസ്സിലാനല്ല. മൂന്നാമത് ചോദിച്ചു, സാഹിബിന്റെ ചെറിയ മോൾ എവിടെയാ? ആ കുട്ടികളൊപ്പം കളിക്കുന്നുണ്ട്. വീട്ടുകാർ പറഞ്ഞു, കുട്ടികളൊപ്പം കളിക്കുന്നുണ്ട്. ഞാൻ വരുത്തി വരുത്തി നോക്കുമ്പോ നല്ലൊരു കളിക്കണ കുട്ടിയാ, പക്ഷെ ഞാനതിനെ തൊട്ടി നോക്കുമ്പോ പനിക്കുന്നുണ്ട്, നല്ല പനിയാണ്. ഞാൻ കുടുംബത്തോട് പറഞ്ഞു, നിങ്ങളുടെ ഈ കുട്ടി ആറ് ദിവസത്തിനുള്ളിൽ മരിക്കും കേട്ടോ, പൊറുതിയേട് കാണിക്കാതെ, വിഷമുണ്ടാക്കാതെ, വിഷമിപ്പിക്കാതെ കുഞ്ഞിനെ നല്ലോണം പരിപാലിച്ച് ഈ അഞ്ചാറ് ദിവസം നോക്കണം, അതിന്റെ ഉള്ളിൽ കുട്ടി മരിക്കും കേട്ടോ. ഞാൻ നോക്കി പറഞ്ഞതുപോലെ ആറ് ദിവസം തികയുന്നതിന് മുൻപ് എന്റെ സഹോദരൻ സാഹിബിന്റെ ആ കുഞ്ഞ് മരണപ്പെട്ടു. അപ്പൊ സലാ മൂന്ന് വിവരങ്ങൾ എനിക്ക് ഉറക്കിൽ കിട്ടിയതും ശരിയായി. കണ്ടോ, മരിച്ചു കിടക്കുന്ന സ്വഹാബി കാണുകയാണ്. എന്റെയും നിങ്ങളുടെയും ബാപ്പ പള്ളിക്കാട്ടിലാണെങ്കിൽ കാണും. ബക്കീർ നോക്കത്തിൽ കിടക്കുന്ന സ്വഹാബി തന്റെ വീട്ടിൽ കിടക്കുന്നതായ വീട്ടിൽ മരിക്കുന്നതും തന്റെ വീട്ടിൽ കിടക്കുന്ന പൂച്ച ചത്ത വിവരം വരെയും അറിയുന്നു. ചെറിയ പ്രശ്നം അറിയുന്ന അതിന്റെ അർത്ഥം ചില്ലറയല്ല. ഈ പത്ത് ദീനാറ് കണ്ടു ഔഫുബ്നു മാലിക് സ്വപ്നത്തിൽ കണ്ട വസിയ്യത്ത് പ്രകാരം പുലർത്തുകയാണ്. മസാല എങ്ങനെയായാലും സ്വപ്നത്തിൽ ബോധ്യപ്പെട്ട വസിയ്യത്താണെങ്കിൽ പുലർത്താം.
സിദ്ദീഖുൽ അക്ബർ പുലർത്തി നോക്കി. യമാമ യുദ്ധം വളരെ വലിയ യുദ്ധമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം സ്വഹാബാക്കൾ നടത്തിയ ഗംഭീര യുദ്ധം, മുസൈലിമത്തുൽ കസാബ് എന്ന് പറയുന്ന ദുഷ്ടനുമായിട്ട്, ദുഷ്ടന്റെ സേനയുമായിട്ട് നടന്ന യുദ്ധമാണ്. നാൽപ്പതിനായിരമാണ് മുസൈലിമത്തിന്റെ ആൾക്കാർ. മുസൈലിമത്ത് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ച കള്ളപ്രവാചകൻ നബിന്റെ ഒപ്പം വന്നുങ്ങാണ്ട് നബിയാന്ന് പറഞ്ഞ ആള്, അയാൾ പൊണ്ണനൊന്നും അല്ല, അയാളൊപ്പം കൂടിയവരും പൊണ്ണന്മാരല്ല. അയാൾക്കൊരു ലേശം ഉറക്കൊക്കെ ഉണ്ട്. എന്താ ഉറക്കം? പറയണമൊക്കെ പിരാന്താ. അത് പിന്നെ അള്ളാഹു താല കള്ളനാന്ന് വെളിപ്പെടുത്താൻ വേണ്ടി കാണിച്ച. പക്ഷെ അയാൾക്കൊരു ചെറിയ ഉതക്കുണ്ട്, ചെറിയ ഭൂതം കാതിൽ വന്ന് മന്ത്രിച്ചു. അങ്ങനെയല്ലാതെ ഒരു കള്ളനബിയും വന്നിട്ടില്ല. നമ്മൾ വിചാരിക്കും കള്ളന്മാര് കള്ളനബി. മുസൈലിമത്ത് അബൂബിനു ത്വൽഹ എന്ന് പറയുന്ന ആള് പറയുന്ന എന്റെ